ദേശീയപാത നവീകരണത്തിൽ കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത വേണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി നടത്തുന്ന പ്രക്ഷോഭത്തിന്റെ ഭാഗമായി ഓഗസ്റ്റ് 1-ന് തീർക്കുന്ന മനുഷ്യമതിലിനെ All Kerala Gold and Silver Merchants Association പിന്തുണയ്ക്കുമെന്ന് സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അറിയിച്ചു. അസോസിയേഷൻ അംഗങ്ങൾ മനുഷ്യമതിലിൽ അണിചേരുമെന്നും അദ്ദേഹം അറിയിച്ചു.
ദേശീയപാത നവീകരണവുമായി ബന്ധപ്പെട്ട് കായംകുളത്ത് തൂണിന്മേലുള്ള ഉയരപാത നിർമ്മിക്കണമെന്ന ആവശ്യവുമായി ജനകീയ സമിതി ആഗസ്റ്റ് 1-ന് നടത്തുന്ന മനുഷ്യമതിലിന് All Kerala Gold and Silver Merchant Association പിന്തുണ പ്രഖ്യാപിക്കുന്നതായി സംസ്ഥാന ട്രഷറർ അഡ്വക്കേറ്റ് എസ് അബ്ദുൽ നാസർ അറിയിച്ചു.
ഹൈവേ വികസനത്തിന്റെ പേരിൽ കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന സമീപനം സ്വീകരിക്കുന്ന ഹൈവേ അതോറിറ്റിയുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. കായംകുളത്ത് ഓപ്പൺ പില്ലർ ഹൈവേ സ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആഗസ്റ്റ് 1-ന് നടത്തുന്ന മനുഷ്യ മതിൽ സമര പരിപാടിയിൽ All Kerala Gold and Silver Merchants അസോസിയേഷന്റെ എല്ലാവിധ പിന്തുണയും പ്രഖ്യാപിക്കുന്നു. കായംകുളത്തിന്റെ പൊതുവായ വികസനത്തിന് തടസ്സം നിൽക്കുന്ന ഹൈവേ അതോറിറ്റിയുടെ നടപടിയിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു. ഈ ഓപ്പൺ പില്ലർ ഹൈവേ നടപ്പാക്കുന്നതുവരെ സന്ധിയില്ലാത്ത സമരം ചെയ്യുന്ന സമര പോരാളികൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു, ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നു. ഓഗസ്റ്റ് 1-ന് നടത്തുന്ന പരിപാടിയിൽ ഞാനും പങ്കാളിയാകുന്നു.
കായംകുളത്തെ രണ്ടായി വെട്ടിമുറിക്കുന്ന ദേശീയപാത നിർമ്മാണത്തെ ശക്തമായി എതിർക്കുമെന്നും സമരസമിതി നടത്തുന്ന മനുഷ്യമതിലിൽ അസോസിയേഷൻ അംഗങ്ങൾ പങ്കുചേരുമെന്നും അബ്ദുൽ നാസർ പറഞ്ഞു. CD Net News, Kayamkulam.